ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവം നവംബർ മുപ്പത്, ഡിസംബർ ആറ്, ഏഴ് തീയതികളിലായി നടക്കും. കേരളോത്സവത്തിന്റെ ആദ്യ ദിനം ഫുട്ബോൾ, ബാഡ്മിന്റൺ മത്സരങ്ങളാണ് നടക്കുക. ഡിസംബർ ആറാം തീയതി വിളംബര ഘോഷയാത്ര നടക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ പറഞ്ഞു.
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളോത്സവം വളരെ വർണ്ണാഭമായിട്ട് നടത്താനായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നും നമ്മൾ മൂന്ന് ദിവസമായിട്ടാണ് കാര്യങ്ങൾ നടത്തിയിരുന്നെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ നാല് ദിവസമായിട്ടാണ് നമ്മുടെ കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അത്ലറ്റിക് ഇനങ്ങൾ, അതുപോലെ തന്നെ കാര്യം നമ്മുടെ കലാമത്സരങ്ങൾ, അതെല്ലാം ഒരു ഏഹ്, ഒരു സമയത്ത് തന്നെ ആയിരുന്നുകൊണ്ട് മിക്ക ആൾക്കും പങ്കെടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ടാണ് നമ്മൾ നാല് ദിവസങ്ങളായിട്ട് ഈ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച, നാളെ അത്ലറ്റിക് മത്സരങ്ങളും അതുപോലെ ബാസ്കറ്റ് ബോളും നമ്മുടെ സെന്റ് തോമസ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അത്ലറ്റിക് ഇനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ ആളുകളും കൃത്യമായിട്ട് ആ, വരികയും അത് പങ്കെടുക്കുകയും ചെയ്യണമെന്നാണ് അറിയിക്കാനുള്ളത്. അപ്പോൾ വളരെയധികം ആളുകൾ കുറ- കുറവാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ആളുകൾ ആ, വരണമെന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ആറാം തീയതി, ആ, ഏഴാം തീയതി, എട്ടാം തീയതി, ഡിസംബർ ആറ്, ഏഴ്, എട്ട് തീയതികളാണ് ബാക്കിയുള്ള മത്സരങ്ങൾ നടക്കുന്നത്. അപ്പൊ ആറാം തീയതി രാവിലെ നമുക്ക് വർണ്ണാഭമായിട്ടുള്ള ആ, വിളംബര ജാഥയോട് കൂടിയാണ് നമ്മുടെ കേരളോത്സവം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അന്ന് തന്നെ നമ്മുടെ ആ, കലാമത്സരങ്ങളായ ഇനത്തിൽ അത് ആ, മറ്റേ രചനാ മത്സരങ്ങൾ നമുക്ക് അന്നാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് മത്സരം കാറ്റാടിക്കവല ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആ, ഏഴാം തീയതി ഫുട്ബോള്, അതുപോലെ ചെസ്സ്, വോളിബോൾ മത്സരങ്ങൾ ഏഴാം തീയതി നടക്കുകയാണ്. അതുപോലെ എട്ടാം തീയതി നടത്തുന്നത് ബാഡ്മിന്റണും ആർട്സ് ക്ലോസിംഗ് സെറമണി. വടംവലിയോട് കൂടി നമ്മൾ എല്ലാ പ്രാവശ്യം നടത്തുന്ന പോലെ തന്നെ ആ, ടൗണിൽ വെച്ചിട്ടുള്ള സമാപന സമ്മേളനത്തോടു കൂടിയാണ്, നമ്മുടെ ആ, സമ്മാനദാനത്തോടു കൂടിയാണ് നമ്മുടെ കാര്യങ്ങൾ അവസാനിക്കുന്നത്.